ഹലോ ഹായ്. പോത്ത് വിരണ്ടോടിയാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് ചിലവർക്ക് ഒരു ധാരണ കുറവുണ്ടാവും. എന്നാൽ അതിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ പോത്തിനെ കൊടുത്തിട്ട് അറവിനെ ഏൽപ്പിക്കുമ്പോഴും അത് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ വില നൽകേണ്ടി വരും എന്നുള്ളതിനൊക്കെയുള്ള ഒരു സൂചന കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ആ ധാരണക്കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധ കുറവുള്ളവരാണെങ്കിൽ ശരിക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തോളി എന്ന് ഉണർത്തുന്ന വീഡിയോ ആണ്.
ചങ്ങായിമാരെ, എന്താ ഈ പോത്തിൻ്റെ ഒരു പരാക്രമം! ഇതിന് പേരേലും 1 ലക്ഷത്തിൻ്റെ താഴെ 10-60 ഉറുപ്പ്യ വില വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ ചട്ടിയിലാവുമ്പോത്തിന് ഏകദേശം ഇപ്പം ഇതിന് പിന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യാവും. കാരണം എന്തൊക്കെ ഇപ്പോൾ അവിടുത്തെ ചിലവ് നാശനഷ്ടം വരുന്നുണ്ട്. പോത്തുമ്മിൻ്റെ ഈ പരിപാടി ഇത് പണി അറിയാത്തോലെ ഏൽപ്പിച്ചുള്ള കുഴപ്പമാണ് ഇതൊക്കെ. അത് മണ്ടിയിട്ട് ഞാകെ അങ്ങോട്ട് തമർത്തിയിട്ട് ഇപ്പം നോക്കി ആ ഗേറ്റാണ് പൊളിച്ചു ആദ്യം. അത് കഴിഞ്ഞിങ്ങാണ്ട് ഇനിയിപ്പോൾ ദാ ഈ കാറിൻ്റെ ഒരു അധോഗതി കണ്ടോലില്ല. അത് ഫുള്ളാണ് തമർത്തും, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതുകൊണ്ട് തീർന്ന ഇനി അത് പോയിട്ടുണ്ട് നേരെ ആ ഔത്ത് കൂടെ ഒരു പാച്ചിൽ. അതോട് കൂടിയിട്ട് ഇതാ കണ്ട കാർ എന്തായിക്കണ്, ഒന്നും പൈമ ബാക്കിയില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി ബൈക്കായിട്ടും മോട്ടോർ സൈക്കിളായിട്ടും വാഷ് മെഷീനായിട്ടും ജനാലായിട്ടും എല്ലേ ഹലാക്കുത് തമർത്തിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇതിനെ പിടിച്ച് കെട്ടിയ അർത്ഥ തന്നെ ഇത് നല്ല ഇരുമ്പിൻ്റെ കുക്കറിലിട്ട് വേവിച്ചോളി. ഒരു വിധം ചട്ടിയൊക്കെ പൊട്ടിത്തെറിച്ചു. ഇജാതി ഉസറുള്ള ജാതിനെ പിന്നെ തീമലിട്ടാൽ അതുകൊണ്ട് ഉറപ്പുള്ള ചട്ടിയിൽ വെച്ചോളുണ്ട്. അല്ലെങ്കിൽ അഞ്ചാറ്.
അപ്പൊ സംഭവം കണ്ടില്ലേ? ഇതിനിപ്പോ പോത്തായാലും ഏത് ജീവിയാണെങ്കിലും അക്രമാസക്തമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നവർ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അല്ല എന്നുണ്ടെങ്കിൽ വളരെ വില നൽകേണ്ടി വരും എന്നുള്ളതിലേക്കുള്ള സൂചനയാണിതൊക്കെ. അപ്പോൾ മൃഗങ്ങളെ അക്രമാസക്തമാകുന്ന രീതിയിലുള്ള ഒരു നിലക്കുള്ള ഇടപെടലുകളോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാത്തവരെ ഏൽപ്പിക്കുകയോ അതൊന്നും ഉണ്ടാവരുത്. അതൊക്കെ വളരെ നാശനഷ്ടങ്ങൾ വരുത്തും. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്നേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ.